കട്ടപ്പന നഗരസഭയുടെ മാംസ വിൽപ്പനശാല പ്രവർത്തിക്കുന്ന കെട്ടിടം അടച്ചുപൂട്ടുവാൻ idukki ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മാധ്യമപ്രവർത്തകനായ ബിജു വൈശുംപറമ്പിൽ ഹൈക്കോടതി നൽകിയ ഹർജിയിലാണ് കളക്ടറുടെ ഉത്തരവ്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള തകർന്നു വീഴാറായ ബഹുനില കെട്ടിടത്തിൽ മാംസ വിൽപ്പനശാലയും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് തൊഴിലാളികൾക്കുൾപ്പെടെ അപകടകരമെന്നാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ചത്. ഇത് അംഗീകരിച്ച ഹൈക്കോടതി നഗരസഭാ സെക്രട്ടറിയോട് ഹർജിക്കാരനെ കേട്ട് നടപടിയെടുക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഹർജിക്കാരനെ കേട്ടെങ്കിലും മുടന്തൻ നയങ്ങൾ നിരത്തി നഗരസഭ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ ഹർജിക്കാരൻ ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചപ്പോൾ idukki ജില്ലാ കളക്ടറോട് ഹർജിക്കാരനെയും എതിർകക്ഷിയായ നഗരസഭാ സെക്രട്ടറിയെയും കരാറുകാരനായ ബേബി മത്തായിയെയും കേൾക്കുവാൻ ഉത്തരവ് നൽകുകയായിരുന്നു. ഇവരെ കേട്ട ജില്ലാ കളക്ടർ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിന് പരിശോധനാ ചുമതലയും നൽകി. ഇവരുടെ പരിശോധനയിൽ ഹർജിക്കാരന്റെ വാദം ശരിയാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടം പൂട്ടുവാൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്നാൽ മാംസ വിൽപ്പന നടത്തിവരുന്ന കെട്ടിടം പൂട്ടുമ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുവാൻ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാംസ വിൽപ്പനശാല മാറ്റി പ്രവർത്തിപ്പിക്കണമെന്നും ഈ മാസം നാലിന് ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് നിലവിൽ വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാംസവിൽപ്പന അതേ കെട്ടിടത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ കോടതിയലക്ഷ്യ നടപടികളുമായി ഹൈക്കോടതിയെ സമീപിക്കുവാനാണ് ഹർജിക്കാരന്റെ തീരുമാനം. മാംസവിൽപ്പന ശാലയ്ക്കെതിരെയല്ല തന്റെ പരാതിയെന്നും ഇത്തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും നിലവിലെ കെട്ടിടത്തിന്റെ അപകടാവസ്ഥയാണ് കോടതി നടപടികളിലേക്ക് വഴിതെളിയിച്ചതെന്നും ഇവിടെ നിന്ന് മാറ്റി നിയമപരമായ മറ്റെവിടെ പ്രവർത്തിക്കുന്നതിനും തനിക്ക് പരാതിയില്ലെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.